കേരള ജേണലിസ്റ്റ് നിലമ്പൂർ യൂണിയൻ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സപ്ലിമെന്റ് പുറത്തിറക്കി. നിലമ്പൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങ് നിലമ്പൂർ പ്രസ് ക്ലബ്ബ് വൈസ് പ്രസിഡന്റ് കേമ്പിൽ രവി പത്രം പ്രകാശനോദ്ഘാടനം നിർവഹിച്ചു. കെ ജെ യുവിന്റെ കേരളത്തിലുടനീളമുള്ള വിവിധ ജില്ലകളിലെ മേഖലാ കമ്മിറ്റിയുടേതുപോലെ നിലമ്പൂരും ശക്തമാണ്. താൻ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയെ അംഗീകരിക്കുന്നു. മാധ്യമപ്രവർത്തകരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് ഇത്തരം കൂട്ടായ്മ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ പാട്ടോത്സവത്തിനോടനുബന്ധിച്ചുള്ള ഒരു സപ്ലിമെൻ്റ് ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ പ്രകാശന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. കേരള ജേർണലിസ്റ്റ് യൂണിയനെ സംബന്ധിച്ച് പറയുമ്പോൾ അക്രഡിറ്റഡ് ജേർണലിസ്റ്റുകളൊക്കെ വലിയ സംഘടനകൾ, സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ, ദേശീയ ഗവൺമെൻറ്റുകളുടെ സംവിധാനത്തോടു കൂടി അവരുടെ സാമ്പത്തിക സംവിധാനത്തോടുകൂടിയൊക്കെ പ്രവർത്തിക്കുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. സാധാരണക്കാരനായ, സാധാരണ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന, ഏറ്റവും കൂടുതൽ കഠിനാധ്വാനം ചെയ്യുന്ന നാട്ടിൻപുറങ്ങളിലെ ചെറിയ നഗരങ്ങളിലൊക്കെ പത്രവാർത്തകൾ ക്രോഡീകരിച്ചുകൊണ്ട് വളരെ കഷ്ടപ്പെട്ട് പോയിട്ടെടുത്ത് വാർത്തയാക്കി കൊടുക്കുന്ന ആയിരക്കണക്കിന് പത്രപ്രവർത്തകർ സംസ്ഥാനത്തുണ്ട്. അതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന കെ ജെ യു, ആ കെ ജെ യു വലിയൊരു സംരംഭമാണ് ഇവിടെ നടത്താൻ പോകുന്നത്. അവർ സപ്ലിമെൻ്റ് ഇറക്കിയിട്ടുണ്ട്. ആ സപ്ലിമെൻറ്റ് ഇവിടെ പ്രകാശനം ചെയ്യുകയാണ്. ഈ കെ ജെ യുവിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ചടങ്ങിൽ സെക്രട്ടറി സമീർ പുളിക്കൽ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ടി എ രാജഗോപാൽ അധ്യക്ഷത വഹിച്ചു. ട്രഷറർ ജിജു തോമസ്, ജില്ലാ കമ്മിറ്റി അംഗമായ അർഷാദ് അൻവർ തുടങ്ങിയവർ സംസാരിച്ചു. കമ്മിറ്റി അംഗങ്ങളായ ഹാരിസ്, ചെറിയാൻ മാമൻ, നബീൽ എന്നിവർ പങ്കെടുത്തു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.